ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ ഏരിയ convention കട്ടപ്പനയിൽ നടന്നു. ഭിന്നശേഷി കോർപ്പറേഷൻ ചെയർപേഴ്സൺ ജയ ഡാളി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഏരിയ കൺവെൻഷൻ നടന്നത്. സമൂഹത്തിൽ ഏറ്റവുമധികം കഷ്ടത അനുഭവിക്കുന്ന, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ ഡി എ ഡബ്ല്യു എഫ് നിരവധി സമരങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കൺവെൻഷൻ ഭിന്നശേഷി കോർപ്പറേഷൻ ചെയർപേഴ്സൺ ജയ ഡാളി ഉദ്ഘാടനം ചെയ്തു.
R P W D act പ്രകാരം ഇരുപത്തിയൊന്ന് വിഭാഗം ജനങ്ങളെയാണ് ഭിന്നശേഷിക്കാർ എന്നുള്ള ആ ഒരു പരിധിയിലേക്ക് നമ്മൾ പരിഗണിക്കുന്നത്. നാൽപ്പത് ശതമാനമോ അതിന് മുകളിലോ ഏഹ് പിന്നെ ഈ ഏഹ് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളെയാണ് ഭിന്നശേഷിക്കാർ എന്നുള്ള രീതിയിൽ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, എടുത്തു പറയുകയാണ്, ഇതിനകത്ത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആണെന്ന് പെണ്ണെന്നോ ട്രാൻസ്ജെൻഡറെന്നോ ഇല്ല. മുഴുവൻ വിഭാഗം ഭിന്നശേഷിക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ട് നില അവർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപത് മുതൽ നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. നാളിതുവരെ നിരവധിയായിട്ടുള്ള അവകാശങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും നേടിയെടുക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
യോഗത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. D A W F Kattappana area president പ്രിയ മനോജ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്യാമ സുരേഷ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് എസ് കെ ശിവൻകുട്ടി, ജില്ലാ secretary T S Chacko, C I T U head load area secretary Tomy George, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം K N Vineesh Kumar, area secretary Sibi Sebastian, area vice president Shyamala T M, Nisha Manoj തുടങ്ങിയവർ സംസാരിച്ചു.